ഇന്ന് നമുക്ക് വീട്ടിലുള്ള സാധനം വെച്ച് പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കുക്കറിൽ അല്പം വെള്ളം ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് കുരുമുളക്, പട്ട, ഏലക്ക, നല്ല ജീരകം, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ അതിൽ നമ്മൾ മല്ലിയാണ് ചേർക്കുന്നത്. അതിന് പകരമായിട്ട് ഒരു നുള്ളു മല്ലിപ്പൊടി ചേർക്കാം. അവിടെ വീട്ടിൽ മൊത്തം മല്ലി കാണണമെന്നില്ല. പിന്നെ അതിലേക്ക് വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അതൊരു പാതി വേകാകുമ്പോൾ നമുക്ക് ഊറ്റി മാറ്റി എടുക്കാം. അല്ലെങ്കിൽ കൂടുതലായി പോയി കഴിഞ്ഞാൽ അരി കുഴഞ്ഞു പോകും. പാതി വേവാക്കി മാത്രം എടുത്താൽ മതിയാവും. നമുക്കത് ഊറ്റി മാറ്റാം ഒരു പാത്രത്തിലേക്ക്. അതിന് ശേഷം ഒരു കുക്കർ അടപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് നമുക്ക് ചേർക്കാൻ ആവശ്യമുള്ള സബോള, തക്കാളി പേസ്റ്റാക്കിയത്, ചിക്കനും മുട്ടയും ഞാനവിടെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേണം. അതിൽ എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് പട്ട പട്ടയും കുരുമുളകും നല്ല ജീരകവും ഒക്കെ കൂടെ അതിലിട്ട് കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ അതിലേക്ക് സബോള ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഒരു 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 രണ്ട് സബോളയൊക്കെ ഞാൻ അതിനായിട്ട് എടുത്തിട്ടുള്ളൂ. മറ്റേ ബിരിയാണി പോലെ ഒരുപാട് സബോളയുടെ ആവശ്യമൊന്നും നമുക്കിതിനില്ല. നന്നായിട്ട് വഴണ്ടി വരാൻ വേണ്ടി ശകലം ഉപ്പിട്ട് കൊടുക്കുക. അത് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ എരി എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി, എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് മസാലയൊന്നും വേണ്ട, നമുക്കിതൊന്ന് ചെറിയൊരു എരിവ് മതി, അതിട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി കുറച്ച് മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അത് വഴറ്റി വരും വഴറ്റി വരുമ്പോഴത്തേക്കും നമ്മൾ അതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരുമ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതെല്ലാം കൂടെ ഒന്ന് നമ്മളൊന്ന് അതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. നമ്മൾ മുട്ട ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒരുപാട് ഇളക്കാൻ പാടില്ല. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നേരത്തെ ഊറ്റി വെച്ചിരിക്കുന്ന ചോറിട്ടെടുക്കുക. അതിന് മുകളിലായിട്ട് മൂന്നാല് പച്ചമുളക് നമുക്കിങ്ങനെ കുത്തി നിർത്തി കൊടുക്കുക. അത് പൊളക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വേണം മുഴുവനെ അങ്ങോട്ട് കുത്തി നിർത്തി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് റെഡ് ഫുഡ് കളർ, അതിൻ്റെ ആവശ്യമില്ല, നമുക്കൊരു ഭംഗിക്ക് വേണമെങ്കിൽ കുറച്ച് തളിച്ച് കൊടുക്കുക. അത് ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ ഒരു മഞ്ഞപ്പൊടി ആയാലും നമുക്ക് തളിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ ഒരു പാത്രം വെച്ചിട്ട് രണ്ട് മൂന്ന് തീ കനലെടുത്ത് വെച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുമ്പോൾ ഒരു സ്മോക്കി ഫ്ലേവർ കിട്ടും. എന്നിട്ട് അതൊന്ന് മൂടി വെച്ച് ഒരു മൂടി വെച്ച് നമ്മൾ ഫിസിൽ മാറ്റിയിട്ട് കുക്കർ അടച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞ് മിക്സ് ചെയ്ത് വരുമ്പോൾ മിക്സ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് സ്വാദിഷ്ടമായ വീട്ടിലുള്ള റെസിപ്പി ഇതുകൊണ്ടുണ്ടാക്കാൻ പറ്റുന്ന മന്തി റെഡിയാണ്.